ഇന്ത്യൻ ജനതയുടെ മനസ്സ് പ്രവചനാതീതമാണെന്ന് തെളിയിച്ച ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി ഭരിക്കുമെന്ന ബിജെപിയുടെ അവകാശവാദവും എക്സിറ്റ് പോളുകളുടെ സൂചനകളും അട്ടിമറിച്ച തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭ്യമായ വിവരമനുസരിച്ച് 294 സീറ്റുകളിൽ മുന്നേറുന്ന ബിജെപി നേതൃത്വം നൽകുന്ന NDA സഖ്യം മോദിക്ക് മൂന്നാം ഊഴം ഉറപ്പാക്കുന്നുണ്ടെങ്കിലും 237 സീറ്റുകളിൽ മുന്നേറുന്ന കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള വെല്ലുവിളി ഉയർത്തി പിന്നിൽ നിൽക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ഏകാധിപത്യ ശൈലി പ്രതിഫലിപ്പിക്കുന്ന മുദ്രാവാക്യം ഇന്ത്യൻ ജനത തല്ലിക്കളഞ്ഞു എന്നു തന്നെ ഈ ഇലക്ഷൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കുവാനും ജയിക്കുവാനും ആത്മവിശ്വാസം ആവശ്യമാണ്. അയോധ്യയിൽ രാമക്ഷേത്രം തുറന്നതിലൂടെ ഉത്തരേന്ത്യൻ മുഴുവൻ തൂത്തുവാരാൻ കഴിയുമെന്ന കണക്കുകൂട്ടൽ ഒട്ടും ഏശിയില്ലെന്ന് വേണം UPക്ക് പുറമെ ഹരിയാന, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഫലങ്ങൾ നൽകുന്ന സൂചന. 2019 62 സീറ്റുകൾ UPയിൽ നേടിയ BJP 34 സീറ്റുകളിലേക്ക് ചുരുങ്ങിയപ്പോൾ അന്ന് 5 സീറ്റുകൾ മാത്രം നേടിയ സമാജ്വാദി പാർട്ടി 36 സീറ്റുകളിൽ മുന്നിട്ടു. കോൺഗ്രസ് പോലും 6 സീറ്റുകളിൽ മുന്നിലാണ്. എവിടെയാണ് ബിജെപിക്ക് പിഴച്ചത്? ആദ്യത്തെ ജോഡോ യാത്ര കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയിൽ നിന്ന് കോൺഗ്രസ് കർണാടക പിടിച്ചെടുത്തപ്പോഴും അതിൽ ഒരു അപായ മുന്നറിയിപ്പ് ബിജെപി നേതൃത്വം കണ്ടില്ല. രണ്ടാമത് പ്രതിപക്ഷ കക്ഷികളെ ഒന്നിപ്പിച്ച് ഒരു സഖ്യത്തിന് രൂപം നൽകാൻ കോൺഗ്രസ് കഴിയില്ലെന്ന് ബിജെപി കരുതിയതുമില്ല. അവർ തമ്മിലടിച്ച് പിരിഞ്ഞോളും എന്ന് കരുതിയത് നേരെ മറിച്ചാണ് സംഭവിച്ചത്. പ്രതിപക്ഷ കക്ഷികൾ ഭിന്നിച്ച് മത്സരിച്ചതിനാലാണ് കഴിഞ്ഞ തവണ ബിജെപിക്ക് UP തൂത്തുവാരാൻ കഴിഞ്ഞത്. BJP 10 വർഷമായി ഭരിക്കുമ്പോൾ വിലക്കയറ്റം കുറയുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. വിലക്കയറ്റം കുറഞ്ഞില്ലെന്ന് മാത്രമല്ല, തൊഴിലില്ലായ്മ രൂക്ഷമാവുകയും ചെയ്തു. UP, Haryana, Rajasthan, Punjab തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം കുടുംബങ്ങളിൽ നിന്നും ഒരാളെങ്കിലും പട്ടാളത്തിൽ ജോലിയുണ്ടാകും. അഗ്നിവീർ പദ്ധതി അവരുടെ മക്കളുടെ സ്ഥിര ജോലി എന്ന പ്രതീക്ഷ തകർക്കുമെന്ന പ്രചാരണം കേന്ദ്ര സർക്കാരിനെതിരെ തിരിയാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച ഘട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അതേസമയം സമീപകാല രാഷ്ട്രീയത്തിൽ ഇന്ത്യയിൽ ഒരു കക്ഷിയും 10 വർഷം ഭരിച്ചിട്ട് വീണ്ടും അധികാരത്തിലേക്ക് വന്നിട്ടില്ല. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ നിറം കുറഞ്ഞു മങ്ങിയെങ്കിലും മോദിയുടെ വീണ്ടും വരവ് ആ നേതാവിൽ നിന്ന് ഇന്ത്യ നിറയെ പ്രതീക്ഷിക്കുന്നു എന്നതിന്റെ ചൂണ്ടുപലക കൂടിയാണ്. വികസനത്തിനൊപ്പം ജനങ്ങളുടെ നിത്യജീവിതത്തിന്റെ ഭാരം കുറയ്ക്കുന്ന നടപടികളാണ് ജനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷത്തുള്ളവരെ മാത്രം വേട്ടയാടുന്ന തരത്തിലുള്ള ശൈലിയും ആർക്കും ന്യായീകരിക്കാൻ ആവുന്നതല്ല. ഇലക്ഷൻ വേളയിലെ പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യേണ്ടതും അവരുടെ പാർട്ടികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കേണ്ടതും ജനാധിപത്യത്തിന്റെ നിലനിൽപ്പ് ശക്തമായ ഒരു പ്രതിപക്ഷം ആവശ്യമാണെന്ന തിരിച്ചറിവ് ശക്തമായി പ്രതിഫലിപ്പിക്കുന്നതാണ് ഇത്തവണത്തെ ജനങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ. ജനങ്ങളാണ് പരമാധികാരികൾ എന്ന് ഭരിക്കുന്നവരെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ജനവിധി. ജനങ്ങളുടെ ദൈവമായല്ല, അവരുടെ ദാസന്മാരായി വേണം നേതാക്കൾ ഭരണചക്രം തിരിക്കേണ്ടത്.
കേരളത്തിൽ ഒരിക്കലും താമര വിരിയില്ല എന്ന LDFും UDFും ആവർത്തിച്ചു പറയുന്നതിനിടെ ഇവിടെ തൃശൂരിൽ താമര വിരിഞ്ഞതാണ് സംസ്ഥാനത്തെ ലോക്സഭാ ഇലക്ഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നേരിയ മാർജിനിലാണ് ബിജെപിക്ക് ആറ്റിങ്ങലും തിരുവനന്തപുരവും നഷ്ടമായത്. ഇത് സൂചിപ്പിക്കുന്നത് LDFിൽ നിന്നും UDFിൽ നിന്നും വോട്ടുകൾ ചോർന്ന് ബിജെപിക്ക് കിട്ടി എന്നത് തന്നെയാണ്. UDFിന് 18 സീറ്റുകൾ ലഭിച്ചത് വലിയ വിജയം തന്നെയാണ്. എന്തുകൊണ്ടും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്രത്തിലെ മോദിക്കും കേരളത്തിലെ പിണറായി വിജയനും ഒന്നും കൂടി ഇവരുടെ ഭരണം വിലയിരുത്തേണ്ട അവസരം തന്നെയാണ്. ആര് കാണിച്ചാലും അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും സ്ഥിരം ശൈലി ജനങ്ങൾ അധികകാലം സഹിക്കില്ല. പുതുതലമുറയുടെ ഉദയത്തോടെയും സ്ത്രീകളുടെ ശാക്തീകരണത്തിലൂടെയും വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുന്ന നാടാണ് കേരളവും ഇന്ത്യയും. അപ്പോൾ നേതാക്കൾക്കും അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടും മാറ്റവും കാലത്തിന്റെ ആവശ്യമാണ്.